അസ്സാം വലൈക്കും നമസ്കാരം എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം നമ്മൾ ഇന്നുള്ളത് മഞ്ചേരിയാണ് മലപ്പുറം ജില്ലയിലും മഞ്ചേരിയിൽ ഡെൽറ്റ കാർ എന്ന് പറയുന്ന ഷോപ്പിലാണ് നമ്മളുള്ളത് അത് മഞ്ചേരി ടൗണിനടുത്ത് തുറക്കൽ എന്ന് പറയുന്ന ജംഗ്ഷനിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത് അപ്പം ഞാൻ ഷോപ്പിലെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് നമ്മൾ ഇന്ന് ഏകദേശം നാലഞ്ചോളം ചെറിയ ഓട്ടോമാറ്റിക് കാറുകൾ പരിചയപ്പെടുത്തുന്നുണ്ട് അതുപോലെ സി എൻ ജിയിൽ വരുന്ന കാർ പരിചയപ്പെടുത്തുന്നുണ്ട് അങ്ങനെ നല്ല ക്വാളിറ്റി അതുപോലെ വി എക്സ് ഡി എത്തിയ റെഡ് കളർ അടിപൊളി വണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട് ഇതുപോലെയുള്ള നല്ല നല്ല ക്വാളിറ്റി കാറുകൾ നമ്മൾ പരിചയപ്പെടുത്തുന്നു അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ജുനൈദ് വിത്ത് കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ വരുന്ന ഓട്ടോമാറ്റിക് മൈക്രയാണ് നിസാന്റെ മൈക്രയാണ് അറുപതിനായിരം കിലോമീറ്റർ വഴി സെക്കൻഡ് ഓളർ വണ്ടി ആട്ടോ ഫ്രണ്ട് വാങ്ങി നോക്കി നല്ല നീറ്റാണ് ഞ്ച് രജിസ്ട്രേഷനിൽ വരുന്ന വൃത്തിയുള്ള വണ്ടിയാണ് വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് അലവീൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തതാണ് വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാറിംഗ് പവർ സെൻട്രൽ ലോക്ക് പുഷ്പന സ്റ്റാർട്ട് കീല സെൻ്ററി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു വാഹനം കൂടിയാണ് എക്സൽ ഓപ്ഷൻ ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ അതേപോലെ വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ അതേപോലെ നല്ല അടിപൊളി ആംബ്രസ്റ്റ് അതേപോലെ ലെഗ്റൂം ആണെങ്കിലൊക്കെ നല്ല അടിപൊളിയാണ് നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത് യാതൊരു വിധം മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു വണ്ടിക്ക് വന്നിട്ടില്ല നാലേ മുക്കാൽ ലക്ഷം റുപ്പിയാണ് വാനത്തിന് ഉദ്ദേശിക്കുന്ന വിലയിട്ടുള്ളത് വാനത്തിന്റെ ബൂട്ട് സ്പേസ് ഒക്കെ നോക്കേണ്ട അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ് അത്യാവശ്യം ഒരാളുള്ള സ്റ്റെപ്പിനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് നല്ല നീറ്റാണ് വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് ടയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എൺപത് എൺപത്തി അഞ്ച് ശതമാനം ഉള്ള ടയർ നാല് ടയറുണ്ട് അപ്പൊ അയാൾ ഒരു ഇരുപതിനായിരം കിലോമീറ്ററിലും മുപ്പതിനായിരം കിലോമീറ്ററിലേക്ക് നമ്മൾ ഒരിക്കലും ടയറെ കുറിച്ച് അലയിക്കേണ്ട നിലവിൽ യാതൊരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല സി വി ടി ഓട്ടോമാറ്റിക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വാഹനം ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മൈക്രയാണ് അപ്പൊ വാദത്തെ പറ്റി വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തത് അപ്പം നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങൾ നോക്കട്ടോ അപ്പൊ അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏകദേശം മുപ്പത് കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു സി എൻ ജി കാറാണ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ് ഫ്രണ്ട് വാങ്ങുകൾ നോക്കിയാൽ നല്ല നീറ്റാണ് ഇത് സിംഗിൾ ഓണർ ആട്ടോ യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല തട്ടോ മുട്ട ആക്സിഡന്റ് കാര്യങ്ങളില്ല ഒരു ലക്ഷത്തി നാലായിരം ആണ് ഈ ഒരു വാഹനം ഓടിച്ചിട്ടുള്ളത് സീറ്റ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് സിംഗിൾ ഓർഷിപ്പിൽ കറക്റ്റ് കമ്പനി സർവീസ് ആണ് യാതൊരുവിധ കംപ്ലയിന്റും കാര്യങ്ങളും നിലവിലില്ല അതേപോലെ അലോവിയിൽ നോക്കുകയാണെങ്കിൽ കമ്പനി അലേവിയിലാണ് ടയർ അത്യാവശ്യം ഓടാൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് പുറകിലാണ് ഡി ഫോഗർ വരുന്നുണ്ട് വൈപ്പർ വരുന്നുണ്ട് വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കണെങ്കിൽ പുറകിലാണ് നമ്മുടെ സി എൻ ജിന്റെ കിറ്റ് വരുന്നത് അതേപോലെ സ്റ്റെപ്പിനെക്കാനുള്ള സ്പേസും കൂടി ഉണ്ടാവുള്ളൂ അപ്പോൾ കുറച്ച് സ്റ്റോറേജ് നിങ്ങൾക്ക് കുറവായിരിക്കും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ആണ് വരുന്നത് അതേപോലെ നല്ല ലെഗ് റൂമ് ഇഗ്നിസിന് വരുന്നുണ്ട് ആംറസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അതേപോലെ തന്നെ പാർസൽ ട്രീം വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ ചാറിങ് നാല് പവർ വിൻഡോ സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് ഫോൾഡബിൾ സൈഡ് മിറാണ് പുഷ്പട്ടൻ സ്റ്റാർട്ട് വരുന്നുണ്ട് അതേപോലെ എയർ ബാഗ് വരുന്നുണ്ട് നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത് പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല വാഹനത്തിന്റെ എൻജിൻ റൂം കൂടി കാണുകയാണെങ്കിൽ ഇത് അഞ്ച് ലക്ഷത്തി പത്താറ് ഉറുപ്പ് ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല രണ്ട് അപ്പ്രൂണോ നോക്കി ഒരു കുഴപ്പമില്ല എക്സ്ട്രാ കിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ സി എൻ ജി കൂടി ആഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു മുപ്പത് കിലോമീറ്റർ വരെ ഇങ്ങക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ് പെട്രോൾ ആണ് സിംഗിൾ ഓണറാണ് അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതലായിട്ട് കന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യാൻ അടുത്തൊരു അടിപൊളി വണ്ടി പരിചയപ്പെടാം അപ്പോൾ നമ്മളിന്ന അടുത്ത് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ വരുന്ന ഡീസൽ ഡിസൈറാണ് കേട്ടോ മേജർ ആക്സിഡന്റോ ടോട്ടൽ ഓപ്ഷൻ സംഭവിക്കാത്ത വേറെ കംപ്ലയിന്റും കാര്യങ്ങളും നിലവിലില്ലാത്ത നല്ല നീറ്റായ ഒരു വണ്ടിയാണ് ഓർജിനായ ഗ്ലാസ് കാര്യങ്ങൾ അതേപോലെ വായന മറ്റു വാങ്ങാനൊക്കെ നോക്കുകയാണെങ്കിലും നല്ല ഓർജിനലായിട്ടുള്ള വണ്ടിയാട്ടോ ടയറൊക്കെ നോക്കാൻ ഒരു അറുപത് എഴുപത് ശതമാനം ഒരാളെ നാല് ടയറും വരുന്നുണ്ട് ആ വീഡിയോ ഓപ്ഷനാണ് വണ്ടി വന്നിട്ടുള്ളത് എ സി ഫോർസ് നാല് പോവറുണ്ട് സെറ്റൽ ഓപ്ഷൻ വരുന്നുണ്ട് ഈ ഒരു വാഹനത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബൂത്ത് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇത് ടൂർ അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ ഒരു ബൂത്ത് സ്പേസ് ആകാരം വാഹനത്തിന് വരും കേട്ടോ പിന്നെ വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗങ്ങളെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട് നല്ല ലഹറുമാണ് ഡിസൈറിന് വരിക ഈ ഒരു വണ്ടിക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഉറപ്പാണ് ചോദിക്കണം കേട്ടോ ശബ്ദം റേറ്റ് ആണ് ചെറിയ ഇതിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും എ സി പവർ സ്റ്റാറിംഗ് നാല് പവറിന്റെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ് ഒരു ലക്ഷത്തിന്റെ മുകളിൽ കിലോമീറ്റർ കമ്പനി സർവീസിൽ ഓടിയിട്ടുള്ള വണ്ടിയാണ് രണ്ടായിരത്തി ആ പതിമൂന്ന് മോഡലാണ് ഈ ഒരു വാഹനം വരുന്നത് മൂന്ന് അറുപതാണ് ചോദിക്കുന്നത് കാരണം നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നേരിട്ട് നിങ്ങൾ മഞ്ചേരി തുറക്കൽ വന്നോളി അപ്പൊ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാരണം നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി വാഹനം നെഗോഷ്യബിൾ റേറ്റിലാണ് വണ്ടി ഉള്ളത് കേട്ടോ അപ്പൊ നമ്മൾ അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കാം സി വി ടി ഓട്ടോമാറ്റിക്കല് വരുന്ന എ സ്റ്റാർ ആട്ടോ നമ്മൾ പരിചയപ്പെടുന്ന ഓട്ടോമാറ്റിക്കല് എ സ്റ്റാറിനാണ് സി വി ടി ഓട്ടോമാറ്റിക് മാതിരി വന്നിട്ടുള്ളത് പിന്നെ കുറച്ച് ബലാനോ ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ അങ്ങനെ റയർ കേസിൽ വന്നിട്ടുള്ള ഒരു അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു അടിപൊളി എസ്റ്റാർ ആട്ടോ പരിചയപ്പെടുന്നത് അപ്പൊ വാദത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളത് മാത്രമല്ല യാതൊരുവിധ ഇത് മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല ടയറൊക്കെ നോക്കാൻ ഫ്രണ്ടിൽ ഒരു എൺപത് ശതമാനം ഓടാ ടയർ വരുന്നുണ്ട് എ സി പവർ ചാറിംഗ് നാല് പവർ പോയിൻ്റൊക്കെ വരുന്ന ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ് ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ പക്കിയാണ് യാതൊരു വിധ കംപ്ലയിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല വാഹനത്തിൻ്റെ പുറകിലാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ളത് നമ്പർ നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അടിപൊളി നമ്പറാണ് വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ സീറ്റ് കറൊക്കെ എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിന് അന്നത്തെ അതേ ക്വാളിറ്റിയിലുള്ളത് കേട്ടോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റാറിങ് നാല് പവറിന്റെ വിൻറ്റോ സെൻട്രൽ ലോക്ക് ഹൈറ്റ് ഡിഷയാണ് സീറ്റ് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട് സി വി ടി ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത് ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വല്ല രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വണ്ടി മലപ്പുറം ഡെൽറ്റാ കാർസിലാണുള്ളത് ഉള്ളത് കേട്ടോ അപ്പോൾ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത പോലെ നല്ല നീറ്റായ ഒരു സി വി ടി ഓട്ടോമാറ്റിക് ആണ് വാഹനം ഒരു കാരണവശാലും കയറ്റത്തൊന്ന് പുറകിലേക്ക് വരില്ല അപ്പോൾ അങ്ങനത്തൊക്കെ വണ്ടി അന്വേഷിക്കണ ആളുകളുണ്ടെങ്കിൽ ദൈവമായിട്ട് വിളിച്ചോളാം നമുക്ക് അടുത്തൊരു വണ്ടി കൂടി പരിചയപ്പെടാം കേട്ടോ അപ്പോൾ നമ്മളിനി ഫുൾ വീഡിയോയിൽ നമ്മൾ ഇപ്പൊ എടുത്ത് പരിചയപ്പെടുത്തുന്നത് ഡെൽറ്റ കാർസിലുള്ള ഒരു നാനോ ആണ് കേട്ടോ നാനോന്റെ പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ആണ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് സെക്കൻഡ് ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് പ്രത്യേകിച്ച് കംപ്ലയിന്റോ കാര്യങ്ങളോ ഒന്നുമില്ല നല്ല നീറ്റാണ് മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഇല്ല പിന്നെ നാനോക്ക് പ്രധാനമായിട്ടും വരാറുള്ളത് തുരുമ്പാണ് മേജർ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് നല്ലൊരു അടിപൊളി ബ്ലൂ കളറുള്ള വണ്ടി വന്നിട്ടുള്ളത് ടയറൊക്കെ നോക്കേണ്ട ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഓർഡർ ടയറ് വരുന്നുണ്ട് അതെങ്കിലും വന്നിട്ടില്ല കേട്ടോ അതേപോലെ എക്സ് എ ഓപ്ഷനിലാണ് വാഹനം വരുന്നത് ആ അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗുഡ് സ്പേസ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് വാഹനത്തിന് പുറകിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇനി വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നാനോന്റെ ഒരു പ്രത്യേകത നല്ല മറ്റേ എന്താ പറയുക ബൂട്ട് സ്പേസ് കാര്യങ്ങൾ അതേപോലെ തന്നെ ലെഗ് റൂം ഒക്കെ വരുന്ന ഒരു വാഹനമാണ് സീറ്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും ഉള്ളിൽ നല്ല സ്പേസ് ആണ് പ്രത്യേകം പറയുന്നത് പിന്നെ മൈലേജിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല ഇരുപത് കിലോമീറ്ററിന് മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ് എ സി പവർ ചാർജ് ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന ഒരു വാഹനമാണ് നമുക്ക് ഏത് ചെറിയ സ്പേസിലും ഒഴിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ നാനോയിൽ അപ്പോൾ നാനോ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചെറിയ വിലക്ക് മോഡൽ കൂടിയിട്ടുള്ള വണ്ടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് വേഗം വിളിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഡെൽറ്റാ കാർസ് ഈ ഒരു വാഹനത്തിന് വാല് നെഗോഷിയബിൾ റേറ്റ് ആണ് വണ്ടി മഞ്ചേരിയിലാണത് അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോണ്ടാക്ട് ചെയ്തോളെ ഒന്നുകൂടി പറയാം രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടികൾ സെക്കൻഡ് ഡോൺസിബിളി എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ അപ്പൊ കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്മള് കോണ്ടാക്ട് ചെയ്തോളി അപ്പൊ അടുത്ത വണ്ടിയുടെ വിശേഷം നോക്കട്ടെ ഓക്കെ അല്ലേ അപ്പൊ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്ന വാഹനം വെച്ചാൽ ഒരു ഓട്ടോമാറ്റിക് ഐറ്റൻ ആണ് രണ്ടായിരത്തി പത്ത് മോഡലാണ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത് ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിന്റെ റേഞ്ചിലൊക്കെ ഓടിയിട്ടുള്ള വണ്ടിയാണ് താഴെ ഓടിയിട്ടുള്ള വണ്ടിയാണ് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനം നമ്മൾ പരിചയപ്പെടുന്നത് അപ്പം രണ്ടായിരത്തി പത്ത് മോഡലിൽ ഓട്ടോമാറ്റിക് വണ്ടി ആയിട്ട് അന്വേഷിക്കുന്ന ആളുകൾ ഡയറേറ്റ് എടുക്കാൻ പറ്റും ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത് അതേപോലെ ഓരോ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടുള്ളത് വാഹനത്തിൻ്റെ പുറകിലേക്ക് വരികയാണെങ്കിൽ ഡിഫോവറ് വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബുഡ് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ് നല്ല നീറ്റായിട്ടോ അന്ന് ഷോറൂം ഇറങ്ങിയാൽ അതേ നീറ്റിൽ തന്നെ വണ്ടിയുണ്ട് യാതൊരു വിധ കംപ്ലയിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ് വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കിയിട്ട് സീറ്റ് കവറൊക്കെ പുതിയ അടിപൊളി സീറ്റ് കവറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ്റൂമ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് പാർസൽ ട്രൈ വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ ചാറിംഗ് നാല് പവർ വിൻ്റെ സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട് സി വി ടി ഓട്ടോമാറ്റിക്കിൽ കമ്പനി സീരിയോ കാര്യങ്ങളെല്ലാം വരുന്ന വാഹനം കൂടിയാണ് നല്ല നീറ്റാണ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത് കാപ്പ എഞ്ചിനിൽ വരുന്ന രണ്ടായിരത്തി പത്ത് മോഡലിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ് സി ബി ടി ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടിക്ക് വരുന്ന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ആസ്കംപ്ലൈസ് നെഗോഷ്യബിൾ റേറ്റ് ആണ് അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി അപ്പൊ ഇനി അടുത്തൊരു ഡീസൽ റിഡ്സ് പരിചയപ്പെടട്ടോ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറങ്ങിയ ഒരു റിഡ്സാണ് വി ഡി ഐ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് ഒറിജിനൽ കേരള വണ്ടിയാണ് സെക്കൻഡ് ഓണറാണ് ഒന്നേ മുപ്പതാണ് ഓടിയത് വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പതിമൂന്നിലിറങ്ങിയ ഫസ്റ്റ് ഭാഗത്തുള്ള വണ്ടിയാണ് പന്ത്രണ്ട് മോഡലിൽ വരുന്ന വണ്ടിയാണ് വൈറ്റ് കളറാണ് ടയർ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് റെയിൻ കാർഡ് പോലെ എക്സ്ട്രാ എക്സ്ട്രാറ്റിക്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അപ്രോണെ മറ്റു പാർട്ടുകളായിട്ട് യാതൊരുവിധം മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല ഡീസലാണ് വണ്ടി വരുന്നത് ഒരു ഇരുപത് കിലോമീറ്റർ ക്യാവറേജും മൈലേജും പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ് അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബുഡ് സ്പേസ് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അസീരിക്കവറൊക്കെ പറഞ്ഞ പക്ക നീറ്റായിട്ടുള്ളത് നല്ല ലെഗ്റൂമ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ സ്റ്റയറിംഗ് നാല് പവറുമായി ലോക്ക് മാനുവൽ ഗിയർ ബോക്സ് തുടങ്ങിയ ഒക്കെ വരുന്ന വണ്ടിയാണ് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ് നല്ല നീറ്റാണ് വേറെ കംപ്ലയിൻ്റോ കാര്യങ്ങളൊന്നുമില്ല ഇല്ല എഞ്ചിൻ റൂമും കാര്യങ്ങളും കൂടി നോക്കുകയാണെങ്കിൽ അപ്പ്രോണൊന്നും യാതൊരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല അതുപോലെ ഫ്ലഡ് ഒന്നും ആവാത്ത വണ്ടിയാണ് നല്ല നീറ്റ് വണ്ടി ആട്ടോ രണ്ട് എൺപതാണ് നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കുന്നത് നെഗോഷ്യബിൾ റേറ്റ് ആണ് വാനത്തെപ്പറ്റി കൂടുതലറിയാൻ വേണ്ടി ഡെൽറ്റാ കാറിൻ്റെ മഞ്ചേരി ഷോപ്പിലേക്ക് ഒന്ന് വിളിച്ചോളി വാനത്തെപ്പറ്റി കൂടുതൽ അറിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ലോൺ ചെയ്തിട്ട് അല്ലെങ്കിൽ റെഡിയേഷനോ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് തരാവുന്ന വാഹനങ്ങളാണ് കേട്ടോ അപ്പോൾ അടുത്ത വണ്ടിയുടെ വീഡിയോ കാണാം അപ്പോൾ നമ്മൾ അവസാനമായി പരിചയപ്പെടുത്തുന്ന വാഹനം ഒരു ഇയോണാണ് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ഇയോൺ ആണ് പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള മേഗ്ന പ്ലസ് ഓപ്ഷനിലേക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് ചെറിയ ടച്ചപ്പ് കാര്യങ്ങള് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ വെച്ചാൽ ബാക്കി വേറെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നും ഇല്ല ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു അറുപത് എഴുപത് ശതമാനം ഓടാനുള്ള റേഞ്ചിലേക്ക് വണ്ടി വന്നിട്ടുണ്ട് നല്ല നീറ്റായിട്ടുള്ളത് അതേപോലെ വാഹനത്തിന്റെ പുറകോഷനാണെങ്കിലും നല്ല നീറ്റായിട്ടുള്ളത് ചെറിയ ബമ്പറൊക്കെ ചെറിയൊരു ടച്ച് വന്നിട്ടുണ്ട് പത്ത് അറുപതിനായിരം കിലോമീറ്റർ റേഞ്ചിലാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പുള്ള നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ചെറിയ ബൂട്ട് സ്പേസ് ലെഗ് ലഗ്രൂമ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി പവർ ചാർജ് ഫ്രണ്ടിലേക്ക് പോപ്ഷനൊക്കെ വരുന്നുണ്ട് കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ലാത്ത നല്ലൊരു വണ്ടിയാണ് ഇത് കൂടാതെ രണ്ടായിരത്തി പതിനാല് മോഡലും പതിനേഴ് മോഡലിലും എറാപ്ലസ് ഇയോണും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ അപ്പോൾ ഏതൊരു വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി അതേപോലെ വാഹനത്തെ പറ്റി പറയുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യാണ് ആസ്കിം പ്രൈസ് ആയിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ആണ് പെട്രോൾ നല്ല നീറ്റ് വണ്ടിയാണ് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വർക്കിംഗ് കണ്ടീഷനുള്ള വണ്ടിയാണ് ഇതുകൂടാതെ മറ്റൊരുപാട് വാഹനങ്ങളും നമ്മളെ ഡെൽറ്റ കാർസ് എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിലുണ്ട് എല്ലാ നീറ്റ് വാഹനങ്ങളാണ് ഒരുപാടുള്ളത് ഓട്ടോമാറ്റിക് തന്നെ ആയിട്ട് ഏകദേശം അഞ്ചോളം വാഹനങ്ങൾ നമ്മൾ ഡൈറ്റാ കാർസിലുണ്ട് മഞ്ചേരി തുറക്കൽ ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ അപ്പം മലപ്പുറം ജില്ലയിലും മഞ്ചേരി ടൗണിലേക്ക് വരുമ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകളാണെങ്കിൽ തുറക്കൽ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് സൈഡൊക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ ഡെൽറ്റ കാർസ് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ ഡെൽറ്റ കാർസിലുള്ള വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയ മുഴുവൻ വാഹനങ്ങളും ഇത് കൂടാതെ ഒരു ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ താഴെ കൂടിയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിലുണ്ട് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ എല്ലാ വിജയം എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾ പരമാവധി കമന്റ് ചെയ്യാൻ എല്ലാ കമൻ്റും നമ്മൾ പരമാവധി റിപ്ലൈ തരുന്നതാണ് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നതാണ് അപ്പോൾ ഇത്രയും നേരം എൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സമയം ചെലവെച്ചാൽ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും కోరికలు కూడా నంది నమస్కారం